സിനിമയിൽ നിന്നും വിട്ടുനിന്നതിന് പിന്നിലെ കാരണം തുറന്നു പറയുകയാണ് തമിഴ് നടി മാളവിക. സുന്ദർ സിയുടെ സംവിധാനത്തിൽ 1999-ൽ പുറത്തിറങ്ങിയ ഉനൈ തേടി എന്ന തമിഴ് ചിത്രത്തിലൂടെ അഭിനയ രംഗത്തെത്തിയ താരമാണ് മാളവിക. ചിത്രത്തിൽ അജിത്തിന്റെ നായികയായിട്ടായിരുന്നു മാളവിക ഉണ്ടായിരുന്നത്. അതിനുശേഷം കുറച്ച് തമിഴ് ചിത്രങ്ങൾ ചെയ്തു. പിന്നീട് തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും അവസരം വന്നു. ഏകദേശം 2007-ന് ശേഷം അവസരങ്ങൾ നടിക്ക് നഷ്ടമായിരുന്നു. 2009 വരെ ഗസ്റ്റ് അപ്പിയറൻസ് വേഷങ്ങൾ മാത്രമായിരുന്നു മാളവികയ്ക്ക് ലഭിച്ചത്. സിനിമ വിടുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല എന്നും വിവാഹത്തിന് ശേഷം ഒരുപാട് സിനിമകളിൽ കമ്മിറ്റ് ചെയ്തിരുന്നുവെന്നും അന്ന് ഗർഭിണിയായിരുന്നതിനാൽ അപ്പോൾ സിനിമയിൽ അഭിനയിക്കാൻ കഴിയില്ലെന്ന് ഉറപ്പിച്ചുവെന്നും അതിനാൽ അഡ്വാൻസ് താൻ തിരികെ നൽകിയെന്നും അതുകൊണ്ടാണ് തനിക്ക് അഭിനയിക്കാൻ കഴിയാതെ പോയതെന്നും നടി മാളവിക പറയുന്നു. ചെറുപ്പം മുതലേ തനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ ഇഷ്ടമായിരുന്നു. അതിനാൽ താൻ മോഡലിംഗ് ചെയ്യുകയും പരസ്യങ്ങളിൽ അഭിനയിച്ചും തുടങ്ങി. അതിനുശേഷമാണ് സിനിമയിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചതെന്നും മാളവിക കൂട്ടിച്ചേർത്തു. 2022-ലാണ് വീണ്ടും സിനിമയിലേക്ക് മാളവികയ്ക്ക് റീ എൻട്രി ലഭിക്കുന്നത്. സംവിധായകൻ പൊൻകുമാരൻ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ മാളവികയുമുണ്ട്. മിർച്ചി ശിവ, ജീവ, താന്യ ഹോപ്പ്, പായൽ രജപുത് എന്നിവരാണ് പ്രധാന വേഷത്തിലെത്തുന്നത്. ഈ ചിത്രത്തിന്റെ റിലീസ് തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് ഒരു യൂട്യൂബ് ചാനലിലൂടെ സംസാരിക്കുന്നതിനിടയിലാണ് തുടക്കകാലത്ത് സിനിമയിൽ നിന്ന് പിന്മാറിയതിനെ കുറിച്ച് മാളവിക തുറന്ന് സംസാരിച്ചത്. മാളവികയുടെ ആദ്യ ചിത്രം വൻ വിജയമായിരുന്നു. അതിനു പിന്നാലെ ആനന്ദ പൂങ്കാട്രെ, വെട്രിക്കോടിക്കാറ്റ്, അയ്യ, ചന്ദ്രമുഖി, വസൂൽ രാജ MBBS തുടങ്ങിയ ചിത്രങ്ങളിലൂടെ മാളവിക ശ്രദ്ധേയായി. എന്നാൽ തമിഴിൽ മതിയായ രീതിയിൽ അവസരം ലഭിക്കാത്തതിനാൽ ഏതാനും ചിത്രങ്ങളിൽ അഭിനയിച്ചതിനു ശേഷം മാളവിക തെലുങ്കിലേക്ക് മാറി. അതിനിടെ തമിഴിൽ സൂര്യനായകനായ പേരഴകൻ എന്ന ചിത്രത്തിലെ ഒരു ഗാനത്തിന് നൃത്തം ചെയ്യുകയും ചെയ്തു. ഇതിനുശേഷമാണ് ബോളിവുഡിലേക്ക് പോയത്. അവിടെ സി you at 9 എന്ന സിനിമയിൽ മാളവിക അഭിനയിച്ചു. എന്നാൽ അത് പരാജയമായിരുന്നു. 2006-ൽ പുറത്തിറങ്ങിയ ചിത്രം പേസ്തടി എന്ന സിനിമയിൽ മാളവിക ചെയ്ത ഡാൻസ് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ആ പാട്ട് വലിയ വിജയമാവുകയും ചെയ്തു. മാത്രമല്ല, ആ സമയത്ത് ഈ പാട്ടൊരു ട്രെൻഡിങ്ങുമായിരുന്നു. ആ ചിത്രത്തിൽ മാളവികയ്ക്ക് കാര്യമായ വേഷമില്ലായിരുന്നു. എന്നാൽ അതേ വർഷം ഇറങ്ങിയ തിരുട്ടുപയലെ എന്ന ചിത്രത്തിൽ നെഗറ്റീവ് റോളിലായിരുന്നു മാളവിക അഭിനയിച്ചത്. ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയമായിരുന്നു. ചിത്രത്തിന് ശേഷം 2007-ലായിരുന്നു താരത്തിന്റെ വിവാഹം. മുംബൈയിൽ താമസിക്കുന്ന സുമേഷ് മേനോൻ എന്നയാളെയാണ് മാളവിക വിവാഹം ചെയ്തത്. അവർക്കൊരു മകനും ഒരു മകളുമുണ്ട്. അതേസമയം തമിഴ് സിനിമാ ലോകത്ത് നായികമാർ തരംഗം സൃഷ്ടിച്ച കാലഘട്ടമായിരുന്നു 2000-ങ്ങളുടെ തുടക്കം. സൂപ്പർ ഹിറ്റ് ഗാനങ്ങളും ഡാൻസ് നമ്പറുകളുമെല്ലാം നിറഞ്ഞു നിന്നത് താരതമ്യേന ഈ സമയത്തായിരുന്നു. അക്കാലത്ത് മാളവിക അടക്കമുള്ള നിരവധി നായികമാർ തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിൽ തിളങ്ങി നിന്നിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.